ഹലോ, ഇത് ശരിക്കും വേണ്ട, ഇത് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. ഞാനത് വോയിസ് ഓവർ നിങ്ങൾക്ക് തരണം.
ഇന്ന് നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ടീനയുടെ ചേച്ചിയും ഹസ്ബൻഡും പിന്നെ പിള്ളേരുമാണ് ഉള്ളത്. നമ്മുടെ സാറേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പിന്നെ അടിയിലുള്ളവനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അതാണ് നമ്മുടെ ലൂക്കാച്ചൻ. ലൂക്കാച്ചൻ കുഞ്ഞായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ നാട്ടിൽ വന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്ന ആ ജോഹുവിനെ. അപ്പോൾ ഒരു കേക്കും കൊണ്ടാണ് വന്നേക്കണത്. കേക്കിൽ പക്ഷേ എഴുതി വെച്ചേക്കണത് ഹാപ്പി birthday ടീന എന്നുള്ളതാണ്. നമ്മുടെ ജോഹുവിൻ്റെ birthday ഓൾറെഡി കഴിഞ്ഞു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ ആക്സിഡൻ്റ് ആയ ദിവസമായിരുന്നു ജോഹുവിൻ്റെ birthday. അത് കഴിഞ്ഞപ്പോൾ അത് ടീനയുടെ birthday ആയി. അപ്പോൾ ടീനയുടെ ഇത് വെച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇനിയിപ്പോൾ ടീനയുടെ birthday എന്ന് പറഞ്ഞ് കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഹു സമ്മതിക്കൂല. പുള്ളിയുടെ വിചാരം പുള്ളിയുടെ birthday ആണ് ഇപ്പോൾ ആഘോഷിക്കാൻ എല്ലാവരും വന്നേണെന്നാണ് വിചാരിച്ചാണ്. അപ്പോൾ അങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ, ഇനി ബാക്കി നിങ്ങൾ കാണും.
ഹായ് പറ എല്ലാവരും.
അമ്മി
ഇവരെ കാണിക്കണേ, ഇവരെ കാണിക്കണേ.
ആ.
അവര് വന്നത് കാണിക്കണേ.
ചാർജർ ഞാൻ പോയിക്കണേ. ആബേല് വാ, ആബേല് വരട്ടെ.
ലല്ലി ഇങ്ങട് വാ.
ഇത്താപ്പിടോ നിനക്ക് വാ.
ലല്ലി ഇങ്ങട് വാ. ലൂക്കാച്ചനെ കണ്ടിട്ടില്ല നിങ്ങള്?
ലൂക്കാച്ചൻ.
ഇതാണ് നമ്മുടെ ലൂക്കാച്ചൻ. ജോഹുവിന്റെ വേറൊരു സത്ത.
നോക്കാണ്.
സാച്ചി, സാച്ചി, സാച്ചി.
ഹായ് പറ സാച്ചി, ഹായ് പറ.
ജോബ്, ഇതാരൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്. ഇതാരൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്.
പറയ്.
പറയേ. ആ, എന്റെ കൈ നിന്റെ പപ്പൻ സാച്ചി.
അവൻ പറ്റട്ടെ,
ഇത് ഈ ലൂക്കാച്ചൻ.
ഈ ലൂക്കാച്ചൻ.
എന്താ വേണ്ടേ?
കേക്ക് മുറിക്കാൻ.
ലൂക്കാച്ചൻ, എന്താ പ്രശ്നം മോനെ? അവരിവിടാ, അവരിവിടെ കേക്ക് മുറിക്കാൻ പോണേ.
ചെല്ലേ. ആ, ആബേലിവിടെ നിക്ക്, അപ്പഴടുത്തേക്ക്. ആ, പിടിച്ചോ. ആ, കുട്ടി വാ. അവിടെ നിൽക്കുന്നോ?
Happy birthday Joho, happy birthday Joho.
Joho, happy birthday Joho, happy birthday dear Joho, happy
വാ ലാലി, ഇങ്ങോട്ട് വാ.
ലല്ലിയുണ്ട്, ലല്ലിയുണ്ട്.
birthday Joho.
വേഗം ചെല്ലേ ലല്ലി.
എടി, ആ സൈഡിൽ ക്ലിക്ക് ചെയ്തോ.
അവലോ പിടിച്ചോടാ, പിടിച്ചോടാ അവലോ.
Abelu ലല്ലിമോളെ പിടിക്കടാ.
ടീനോമ്മയ്ക്ക് കൊടുത്തേ, ടീനോമ്മയ്ക്ക് കൊടുത്തേ.
അവല് ലല്ലിമോളെ പിടിക്കടാ.
അബേലു ഒന്ന് മൈൻഡ് ചെയ്യട, ലല്ലിമോളെ പിടിക്കടാ. ദേ, അബേലു മൈൻഡ് ചെയ്യണ്ട നോക്കി.
ആ, അതല്ല, അവിടെ വെച്ചോളൂ.
എന്താ അമ്മൂസിനെ കണ്ടു.
ടീനോമ്മയ്ക്ക് കൊടുത്തേ ജോഹോ.
അമ്മൂസ്, അമ്മൂസ് എന്നെ നൈസായിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അവിടെ നിപ്പുണ്ട്.
ആ മതി, അങ്ങനെ എടുക്കല്ല, അങ്ങനെ എടുക്കല്ലേ.
ആ, ജോഹോന്ന് വെച്ചു കൊടുക്കണേ.
അമ്മൂനെ കൊടുക്കടാ. ലല്ലിക്ക്, ലല്ലിക്ക് അല്പം കൊടുക്കാൻ.
പിള്ളേർക്ക് കൊടുക്ക.
ലല്ലിയില്ലേ വാ.
അബേലയുടെ വായിൽ വെച്ച് കൊടുക്കില്ല. ലല്ലിമോളുടെ ഒരു ഇത്തിരി വച്ചേ, ഇച്ചിരി മതി, ഇച്ചിരി.
ഞാൻ ആ പേര് തിന്നാൻ സമയമില്ല, അവൻ കഴിക്കും.
ആ കഴിക്കോന്നാ.
നിങ്ങളെ വന്നിട്ട് അടങ്ങിയിരിക്കണാണ്.
ബേബിക്ക് കൊടുക്ക്, ബേബിക്ക് കൊടുക്ക് സാറ്. ബേബിയുടെ
ലല്ലിക്ക.
അതും ഇഷ്ടായില്ലേ? എന്റെ ദൈവമേ. ആ, ഇങ്ങോട്ട് വേണ്ട, ഞാൻ മുറിച്ചു
നമ്മ കട്ട് ചെയ്ത് തരും.
ബേബിക്ക് കൊടുക്കട്ടെ. ആ, അമ്മയ്ക്ക് കൊടുത്തേ.
ഇത് കടിച്ച് കടിച്ച് കഴിക്കും.
അമ്മയുടെ
കടിക്ക്.
അമ്മേന്റെ വായില.
സാച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഓ സാച്ചി ഓക്കെ. അത് ഏതാ ഫ്ലേവർ?
കിട്ടിയില്ലേ?
ഏതാ ഫ്ലേവർ? വാനില ആണോ? ഓക്കെ. ലല്ലിമോളെ ഇട്ടുമായോ? ലല്ലിമോള്
അപ്പോൾ ഒരു സെക്കൻഡ്, നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പ്രൊഡക്റ്റാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഡൗട്ട് വരാറുണ്ട്. ഇത് ഭയങ്കര ടോക്സിക് ആയിരിക്കും, അല്ലെങ്കിൽ ഇത് ഭയങ്കര ഹെവി ആയിരിക്കും, നമുക്ക് എന്താ പറയുക പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണോ, അങ്ങനെ കുറേ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യണം, അതൊക്കെ കുറേ ഡൗട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അത് ഇതാ നമ്മുടെ മാമാ എർത്തിന്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ. മാമാ എർത്തിന്റെ ഈ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ പേരിൽ പറയുന്ന പോലെ തന്നെ ബീട്രൂട്ടിന്റെയും അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡിന്റെയും കൂടി ഒരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഓയിൽ ഫ്രീ ആയിട്ട് ഇരിക്കാനും പിന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, മാമാ എർത്തിന്റെ ഈ ഒരു സൺസ്ക്രീനിന് SPF 50 sun protection plus ബീട്രൂട്ടിന്റെ ഒരു നാച്ചുറൽ പിങ്ക് ഗ്ലോ കിട്ടും. ലൈറ്റ് വെയിറ്റ് ഫോമിലെ ആയതുകൊണ്ട് തന്നെ വൈറ്റ് കാസ്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. സേഫ് സർട്ടിഫൈഡ് ആയതുകൊണ്ട് തന്നെ ടോക്സിൻ ഫ്രീ ആണ്. ഒപ്പം തന്നെ ഡെയിലി യൂസിന് പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ബീട്രൂട്ടിന്റെ ഈ സൺസ്ക്രീനിൽ 87% വാട്ടർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഒരു വാട്ടറിന്റെ കണ്ടന്റ് നമ്മുടെ സ്കിന്നിലേക്ക് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. അതുപോലെ ഹൈലറോണിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്തിരിക്കാനായിട്ട് നല്ലോണം യൂസ്ഫുൾ ആണ്. ഇതിന്റെ രണ്ടിനെയും കൂടി ഒരു കോമ്പിനേഷൻ, അതായത് ബീട്രൂട്ടിനെ ഹൈലറോണിക് ആസിഡിനെയും കൂടി കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു നാച്ചുറൽ പിങ്ക് ഗ്ലോ ലഭിക്കാനായിട്ട് ഈ സൺസ്ക്രീൻ നല്ലോണം ഹെൽപ്പ് ചെയ്യും. മാമാർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റും തന്നെ നാച്ചുറൽ ആണ്, അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീ ആണ്. മാമാർത്തിന്റെ പ്രൊഡക്റ്റ് നമുക്ക് അവരുടെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ മാമാർത്തിന്റെ app, Amazon, Nykaa, Flipkart and Purplle അങ്ങനെ എല്ലാത്തിലും അവൈലബിൾ ആണ്. മാമാർത്തിന്റെ പ്രൊഡക്റ്റ് Amazon ഇലും Flipkart ഇലൊക്കെ ലഭിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോഴ്സിലും ഈ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും സ്റ്റോറിൽ പോകുമ്പോൾ മാമാർത്തിന്റെ പ്രൊഡക്റ്റ് കാണുവാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. മാമാർത്തിന്റെ ഒഫീഷ്യൽ ആപ്പും അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ആപ്പ് വഴി നോക്കുവാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് അതുപോലെ തന്നെ ഫ്ലാഷ് സെയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്പോൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂപ്പൺ കോഡായ TOM2024 use ചെയ്താൽ നമുക്ക് എക്സ്ട്രാ 20% ഡിസ്കൗണ്ടും കിട്ടും.
യോ യോ ഒരു അടിക്ക്.
ഞങ്ങൾ ശരിക്കും പറയണ നിന്റെ
യോ
കഴിക്കാനോ?
birthday അല്ല, ടീനാമ്മയുടെ birthday ഇന്ന്.
എന്നാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അയ്യോ, വഴക്കിട്ടി. അയ്യോ, വഴക്കയ്യോ.
അങ്ങനെ പറയല്ലോ, വേണ്ട.
അല്ല കേട്ടോ.
അയ്യോ.
അല്ല,
No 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 no.
അങ്ങനെ
ദേ ജോഹുന്നല്ലേ എഴുതിണ്ടായിരുന്നത് മേ?
ടീനാമ്മയുടെ എന്താണെന്നറിയാമോ?
ജോഹുവിനൊരു ഓറഞ്ച് കേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ടീനാമ്മയുടെ 20th birthday, 20.
എടാ ടീനാമേടെ ഇനി ഉണ്ടല്ലോ, നോക്ക്, ടീനാമേടെ ഇനി കൊറേ ഡേയ്സ് ഉണ്ട്. 1 2 3 4 5 6 ഡേയ്സ് ഉണ്ട്. ജോഹുന്നെയാണിത്. അപ്പൊ പറയരുത് പറയണതല്ലേ എന്റെ പൊന്നു ചേട്ടാ. ഇനിയേ ജോഹുവിന്റെ ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ സാധനം കഴിച്ചു കഴിഞ്ഞിട്ടേ ജോഹു പറഞ്ഞ പോലത്തെ വലിയ കേക്കില്ലേ, അത് വെച്ച് നമ്മള് 2 ഒക്കെ ഇങ്ങനെ 4 ഒക്കെ എഴുതിയിട്ട് ഉള്ള കേക്ക്, അത് വെച്ച് വലിയ കേക്ക് മുറിക്കും.
ആ ഫോറൊക്കെ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി വലിയ കേക്ക് മുറിക്കണ്ടേ? അപ്പൊ വെക്കണ്ടേ?
ജോഹുഡൂസ് birthday.
ഓ, അപ്പൊ ഞാനത് തിന്നിറക്കും.
സാച്ചി, സാച്ചി, ഇതെന്താണ് സാച്ചിക്ക് ഇഷ്ടപ്പെട്ടാ? ഇതാണ്, this is our Sachi, this is our Sachi darling. ആ ബ്ലോഗ് എടുക്കാണ്, ബ്ലോഗ് എടുക്കാണ്. സാച്ചി ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കണേ? സാച്ചി വീഡിയോസ് കാണാറുണ്ടോ? ബ്ലോഗ് കാണാറുണ്ടോ? ഇഷ്ടമാണോ മോക്ക്?
എന്റെ ഷഡ്ഡി വെള്ളത്തിൽ പോയത് കാണാറുണ്ടോ?
ഷഡ്ഡി വെള്ളത്തിൽ പോയണ്ടോന്ന് ജോ അടി ആവേല ഷഡ്ഡി വെള്ളത്തിൽ പോയണ്ടോന്ന്
കാണാറുണ്ട്
ബൗക്ക് കാണാറുണ്ടോ?
എന്റെ
ഈ ബ്ലോഗാ, നീ ബ്ലോഗ് ചെയ്യാനാ? ഓക്കെ.
ജോഹു ദേ.
Sachi's birthday.
എന്റെ അല്ല. ജോഹു.
Sachi, Sachi, അമ്മൂസ്. ഇത് ഏത് കേക്കാണ്? ഈ കേക്കിനെ പറ്റി പറഞ്ഞില്ല. ലാവൻഡർ വെൽവെറ്റ് അടിപൊളി കേക്കുണ്ട്. ഇത് കിട്ടാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, എല്ലാവരും വാങ്ങിച്ച് കഴിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ലാവൻഡർ വെൽവെറ്റ് എന്നാണ് ഈ കേക്കിന്റെ പേര്. ലാവൻഡറിന്റെ കളറാ അല്ലേ? ഇഷ്ടായ? ഇഷ്ടായ? This is our Sachi, my dear Sachi. ഇത് നമ്മുടെ ലല്ലി, ലല്ലി മോൾ, നമ്മുടെ സ്വന്തം ലല്ലി മോൾ. ആ വേലു, നീ ലൂക്കാച്ചനെ വിളിക്കണം. ലൂക്കാച്ചൻ എന്താ പറയണ കേട്ടാ? ലൂക്കാച്ചൻ വീണ്, പാവം ലൂക്കാച്ചൻ വീണ്. ലൂക്കാച്ചന് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ മുടിയൊക്കെ വെട്ടി നാട്ടിൽ വന്നപ്പോ ചൂടായ കാരണം നിറയെ കൊതുക് അടിച്ചേക്കാൻ പുള്ളി. എന്ത് ലൂക്കാച്ചാ? ലൂക്കാച്ചൻ ഇങ്ങനെ ഓടി നടക്കണം, ഇതാണ് ലൂക്കാച്ചന്റെ ലക്ഷ്യം കേട്ടാ. ഓ കാലുമില്ല കയ്യുമില്ല കടപ്പില്ല. എന്നിട്ട് എന്ത് ഗെയിം നോക്കരുത്. എവന്റെ നോട്ടം കണ്ട. പോരെ പോരപ്പ. ഏ അപ്പൂസ് കഴിച്ചോടാ? അപ്പൂസ് കഴിച്ചാ?